അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടെ ഈ കൂട്ടത്തിൽ കിട്ടി ഇത് എവിടെ സംഭവം എവിടെ വെച്ചാണെന്നുള്ളത് അവർ രണ്ടുപേരും ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നേ പറ്റൂ.
ഞങ്ങൾ തിരക്കിറങ്ങി ഞങ്ങളുടെ ചേട്ടന്.
കലേന്ദ്രന്റെ തിരോധാനത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ചണ്ണപ്പേട്ട വനത്തുമുക്ക് സ്വദേശിയായ കലേന്ദ്രനെ കാണാതായിട്ട് നൂറ്റിപ്പത്ത് ദിവസമാകുമ്പോൾ പോലീസ് അന്വേഷണം വീണ്ടും സജീവമാകുന്നു. കലേന്ദ്രന്റെ തിരോധാനം അന്വേഷിക്കാൻ പ്രത്യേക പോലീസ് സംഘം. കൊല്ലം റൂറൽ പുനലൂർ സബ് ഡിവിഷനിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ സി ഐമാരുൾപ്പെട്ട അന്വേഷണ സംഘമാണ് അന്വേഷണം നടത്തുന്നത് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഇതിന്റെ ഭാഗമായി കലേന്ദ്രന്റെ വീട്ടുകാരും മറ്റും സംശയം പറഞ്ഞ ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ നീരേറ്റുതടം പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണം നടത്തിവന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസം പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് പരിശോധന നടത്തിയത്. കാണാതായ കലേന്ദ്രന്റെ ബന്ധുക്കളെയും ഈ സ്ഥലത്ത് വിളിച്ചു വരുത്തിയിരുന്നു. എന്നാൽ പരിശോധനയിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ കണ്ടെത്താനായില്ല.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം.
മൊത്തം കയറിയിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ വരുന്നത്. ലാസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്ന അറിവെന്ന് പറയുന്നത് രതീഷിന്റെ പന്നിയെ പിടിക്കാൻ വന്നു ലാസ്റ്റ് കിട്ടിയിട്ടില്ലെന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്ന അറിവ്.
അതെങ്ങനെ കിട്ടി നമുക്കങ്ങനെ?
കിട്ടിയെന്ന് വെച്ചാൽ ഈ റിജോ എന്ന് പറയുന്ന വ്യക്തി ഈ ക്രിസ്മസ് ഈ ഈസ്റ്ററിന്റെ അന്ന് പിന്നെ ഇവിടെ നാലേക്കറിൽ മദ്യപിച്ചിട്ട് ഇരുന്നുകൊണ്ട് പറഞ്ഞ് ഞാനും രതീഷും കലേന്ദ്രനും കൂടെ ഫാമിലോട്ട് പോയ വഴിക്ക് എളപ്പാറയുടെ അപ്പുറത്ത് വെച്ച് ലൈറ്റ് വെട്ടം കണ്ട് രതീഷിന്റെ കയ്യിലകപ്പെട്ട് ഞാനും രതി ഇവനും കൂടെ, രതി ഈ ചെറുക്കന്റെ പേര്
റിജോ റിജോ.
റിജോയും മറ്റേ ചെറുക്കന്റെ പേര് ഞാനങ്ങ് മറന്നുപോയി, അവനും കൂടെ എളപ്പാറയുടെ ഇപ്പുറം വരെ വന്ന് ലൈറ്റ് വെട്ടം കണ്ട് ഞങ്ങൾ രണ്ടും കൂടെ എണ്ണഞ്ചി കുന്ന്, എണ്ണഞ്ചി കുന്നെന്ന് പറയുമ്പം രണ്ട് കുന്ന് അപ്പുറം ഇപ്പുറം ഉണ്ട്. അപ്പോൾ ഈ എണ്ണഞ്ചി കുന്നിലോട്ട് ഞങ്ങൾ ഓടി രക്ഷപ്പെട്ട് കലേന്ദ്രന്റെ പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല. ലാസ്റ്റ് കിട്ടിയ അറിവ് എങ്ങനെ അത് ഇവൻ മദ്യപിച്ച് പിന്നെ ഈ ഈസ്റ്ററിന്റെ അന്ന് നാലേക്കറിലിരുന്നുകൊണ്ട് പറഞ്ഞൊരു വാർത്തയാണ് ഞങ്ങൾ അന്നേരം തന്നെ എല്ലാവരെയും ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് കലേന്ദ്രന്റെ വീട്ടുകാരും പട്ടികജാതി മോർച്ചയും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ട് പോലീസിന് നൽകേണ്ടുന്ന സാഹചര്യവുമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള പരിശോധനയും മറ്റും നടത്തുന്നത്. വലിയ കുഴികളായി കുഴിച്ച് മാലിന്യം കുഴിച്ചു മൂടിയിരിക്കുന്ന ഭാഗമാണ് നീക്കി തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ ഈ പ്രദേശത്ത് ജെ സി ബി ഉപയോഗിച്ചു പോലും പരിശോധന നടത്താൻ പറ്റാത്ത സ്ഥലമാണ്. അതിനാൽ ഇതിൽ വീട്ടുകാർക്കും മറ്റും വലിയ തൃപ്തിയില്ല. എന്നാൽ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ഇടയ്ക്കുള്ളിൽ കലേന്ദ്രനെ വകവരുത്തി താഴ്ത്തിക്കാണുമെന്നുള്ള സംശയമാണ് കലേന്ദ്രന്റെ വീട്ടുകാരും മറ്റും ഉന്നയിക്കുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.